ഓം നമ ശിവായ. Mahadeva ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഉപ്പൻ അഥവാ ചെമ്പോത്ത് നമ്മുടെയെല്ലാം പരിസരത്തോ വീടുകളിലോ കാണുന്ന ഒരു സാധാരണ പക്ഷിയാണ്. പക്ഷിവർഗത്തിൽ ദൈവപക്ഷിയായി ഇതിനെ പറയപ്പെടുന്നു. പണ്ടുകാലം മുതൽക്കേ ഒരു പുണ്യപക്ഷിയായി കരുതുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ അഥവാ ചെമ്പോത്ത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെമ്പോത്തെന്നും ചിലയിടത്ത് ഇതിനെ ഈശ്വരൻ കാക്ക എന്നും അറിയപ്പെടുന്നു. ഈ പക്ഷി എണ്ണത്തിൽ കുറവാണെങ്കിലും നമ്മുടെയൊക്കെ പരിസരത്തും വീട്ടുമുറ്റങ്ങളിലും മിക്കവാറും കണ്ടുവരാറുണ്ട്. ഉപ്പനെ എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ കണ്ടാലും വളരെ ഉത്തമമാണെന്ന വിശ്വാസം ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിൽ നിലനിന്നിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കുചേല കഥകളിലും ഈ ഉപ്പനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. തന്റെ ഉറ്റ സുഹൃത്തായ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ പോകുന്ന സുദാമാവിന്റെ യാത്രയിലുടനീളം ഈ ഉപ്പനും വലതുഭാഗത്തുകൂടി അദ്ദേഹത്തെ അനുഗമിച്ചെന്ന് പുരാണങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങൾക്ക് യാത്ര പോയാൽ പോകുന്ന വഴിയിൽ ഈ ഉപ്പനെ കണ്ടാൽ ആ യാത്ര അത്യുത്തമമായും അത് മംഗളകരമായി തീരുകയും ചെയ്യുന്നതാണ്. നമ്മൾ എന്തിനാണോ പോകുന്നത് അത് ശുഭകരമായി നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗരുഡനുമായി സാദൃശ്യമുള്ള പക്ഷി എന്ന മറ്റൊരു പ്രത്യേകതയും ഈ ഉപ്പനുണ്ട്. അതുകൊണ്ട് യാത്രാവേളകളിൽ ഉപ്പനെ കാണുകയാണെങ്കിൽ അത് ശുഭലക്ഷണം തന്നെയാണ്. ഉപ്പനെ നമ്മുടെ ഗ്രഹത്തിന്റെ മുറ്റത്തോ മറ്റോ കാണുകയാണെങ്കിൽ ആ വീട്ടിലുള്ളവർക്കൊരു ശുഭവാർത്ത കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലൊരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ ഇടവരുന്നത്. ചെറിയ ചെറിയ അവസരങ്ങളിൽ പോലും വലിയ മാറ്റങ്ങൾ ഈ പക്ഷിയെ കാണുന്നതിലൂടെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എന്നാൽ ചില വ്യക്തികൾക്ക് ഉപ്പനെ കണ്ടാൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്നില്ല. ആ മാറ്റങ്ങൾ കുറച്ചു സമയത്തിന് ശേഷമേ അവർക്ക് കണ്ടുവരികയുള്ളൂ. ഉപ്പൻ നമ്മുടെ ഗ്രഹത്തിൽ വന്നാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം അവിടെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഒരാളുടെ ജീവിതത്തിൽ നല്ല സമയം ആരംഭിക്കാൻ പോകുന്നതിന്റെ സൂചനയും ലഭിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ആ വീട്ടിൽ ഉയർച്ച കൈവരികയും ഉപ്പനെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്. ബിസിനസ്സിലും കച്ചവടങ്ങളിലുമെല്ലാം ഇവർക്ക് ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ പക്ഷിയെ ഒരു കാരണവശാലും ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെ ആയാൽ ഇത് നമുക്ക് വലിയ ദോഷഫലമായിരിക്കും ഉണ്ടാവുക. ഉപ്പൻ വീട്ടിൽ വരുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ബന്ധുസമാഗമവും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ, വേറെ പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉപ്പനെ കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
ഇതിനെ കാണുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഇഷ്ടവിഭവങ്ങളും ലഭിക്കുമെന്നും മധുരപലഹാരങ്ങൾ ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ഉപ്പനെ കാണുന്നതിലൂടെയും അതിൻ്റെ കരച്ചിൽ കേൾക്കുന്നതിലൂടെയും ആഗ്രഹ സാഫല്യങ്ങൾ ഏവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഉപ്പനെ ദർശിക്കുന്നതിലൂടെ പലതരത്തിലുള്ള വഴിത്തിരിവുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഉപ്പനെ കാണുന്നതിലൂടെ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹ സാഫല്യം ഉപ്പനെ കാണുന്നതിലൂടെ നിറവേറുന്നതാണ്. മാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ ഈശ്വരാധീനം വർദ്ധിക്കുവാൻ പോകുന്നതിന്റെ ലക്ഷണമായും കരുതപ്പെടുന്നു. ഇണകളായിട്ടാണ് നമ്മൾ ഉപ്പനെ കാണുന്നതെങ്കിൽ വളരെ നല്ല ശുഭലക്ഷണമാണ്. അവർക്ക് പങ്കാളിയെ കണ്ടുമുട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഉത്തമ പങ്കാളിയെ കണ്ടെത്തുമെന്നാണ് വിശ്വാസം. കുടുംബത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും ജീവിതത്തിൽ ഉണ്ടാകുന്ന കലഹങ്ങൾ ഒഴിവാക്കാനുമുള്ള സാധ്യത ഉണ്ടാവുകയും ജീവിതത്തിൽ സമാധാനവും ഉയർച്ചയും നേടാനും ഈ ഇണയോടുകൂടിയ ഉപ്പനെ കണ്ടാൽ ലഭിക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പല പല പുണ്യപ്രവർത്തികൾ ചെയ്യാനുള്ള അവസരം ഈ പക്ഷിയെ കാണുന്നതിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.